ഒന്നും തീർന്നിട്ടില്ല രാമ, ഇനിയും സാധ്യതകൾ അവസാനിച്ചിട്ടില്ല. അരയും തലയും മുറുക്കി കൊമ്പന്മാർ ചിഹ്നം വിളിച്ച് മസ്തകമുയർത്തി പോരിനിറങ്ങിക്കഴിഞ്ഞാൽ പ്ലേ ഓഫിലേക്കുള്ള ദൂരം ഇനിയും അത്ര തൊടാൻ കഴിയാത്ത അത്ര ദൂരെയല്ല. ഇനിയും പ്ലേ ഓഫിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് ചിഹ്നം വിളിച്ചുകൊണ്ട് കടന്നു വരാൻ കഴിയും എന്നൊക്കെ മാസമായിട്ട് അടിക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇനി മാസം അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ അണ്ണാക്കിൽ ആപ്പടിച്ച് തരും എന്നുള്ള ബോധമുള്ളത് കൊണ്ട് തന്നെ ടെക്നിക്കലി പറയുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനിയും പ്ലേ ഓഫിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി 4 മത്സരങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ആ 4 മത്സരങ്ങളിൽ പൂർണ്ണമായിട്ടും ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ കഴിയുകയും എതിരാളികളുടെ മത്സരത്തിലെ ഫലങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് ഇനിയും പ്ലേ ഓഫിലേക്ക് എത്താനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ എത്തോ ഇല്ലയോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള മത്സരങ്ങൾ കാത്തിരിക്കുന്നത് FC ഗോവയ്ക്കെതിരെ എവേ മത്സരം, അത് കഴിഞ്ഞിട്ട് ജംഷഡ്പൂർ FC-ക്കെതിരെ ഹോം മത്സരം, മുംബൈ സിറ്റി FC-ക്കെതിരെ ഹോം മത്സരം, ഹൈദരാബാദിനെതിരെ എവേ മത്സരം. ഇതിനകത്ത് ഹൈദരാബാദിനെതിരെ ആദ്യ മത്സരം തോറ്റെങ്കിലും ഇനിയും നമുക്ക് പ്ലേ ഓഫിലേക്ക് എത്താനുള്ള സാധ്യതകൾ ഹൈദരാബാദിനെ ഇനി തൂക്കി അടിച്ച് പ്ലേ ഓഫിൽ എത്താൻ ചാൻസസ് ഉണ്ട്. നിലവിലെ പോയിന്റ് പട്ടികയിൽ 9ാം സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സ്. ബ്ലാസ്റ്റേഴ്സിനെക്കാട്ടിൽ മുന്നിൽ നിൽക്കുന്ന 3 ടീമുകൾ Jamshedpur FC, Bengaluru FC, Mumbai City FC, North East United FC. മൂന്നല്ല 4 ടീമുകൾ. ഈ 4 ടീമുകളുടെ പ്രകടനങ്ങൾ നെഗറ്റീവ് ആകുകയാണെങ്കിൽ, അതായത് ജംഷഡ്പൂരും ബംഗളൂരുവും മുംബൈ സിറ്റിയും നോർത്ത് ഈസ്റ്റ് FC ഇനി നിരന്തരം തുടർ പരാജയങ്ങൾ നേരിടുകയും ബ്ലാസ്റ്റേഴ്സിന് വിജയങ്ങൾ നേടാൻ കഴിയുകയും ചെയ്തു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് എത്താം. ബ്ലാസ്റ്റേഴ്സ് എല്ലാ കളിയും ജയിക്കണം എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ കടമയാണ്. ജയിക്കുമോ എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സ് എല്ലാ കളിയും ജയിക്കുകയും മറ്റുള്ളവരുടെ മത്സര ഫലങ്ങൾ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രവേശനത്തിന് അനുകൂലമാകുന്ന തരത്തിലും വന്നു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് വേണമെങ്കിൽ പ്ലേ ഓഫിലേക്ക് എത്താൻ പറ്റും. ടെക്നിക്കലി എത്താൻ പറ്റും എന്നാണ് പറയുന്നത്. അല്ലാതെ കൊമ്പന്മാരെ പ്ലേ ഓഫ് അങ്ങ് ഇടിച്ച് തകർത്ത് അങ്ങോട്ട് ചിഹ്നം വിളിച്ച് കയറുമെന്നല്ല, കയറിക്കൂടാകെയില്ല. Chances are there.